Welcome back to my channel. അപ്പൊ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് മഴ, നല്ല മഴ കാരണം പിന്നെ കുട്ടികൾക്ക് സോപ്പാണോ, കുട്ടികൾക്കൊന്നും എന്താ പറയാ സ്കൂളില്ല. അതുകൊണ്ട് ഇതാ മോനൂസൊക്കെ എന്നെ സഹായിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇന്ന് കുറച്ച് സേവനവാരം നാളെ എടുത്തതിന്റെ ബാക്കി കുറച്ചുകൂടെ എടുക്കണ്ട. മക്കളൊക്കെ അവിടെ ഉണ്ടായപ്പോൾ ഞാൻ എടുക്കാന്ന് വിചാരിച്ചു. ആ പിന്നെന്താ, അപ്പൊ രാവിലെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളും കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇതിനെ ഇറങ്ങിയിട്ടുള്ളതാണ് കേട്ടോ. ചോറും കറിയൊക്കെ ആയിട്ടുണ്ട്. അപ്പൊ ഇതാ സ്റ്റാൻഡ്, അടുക്കളയിലെ സ്റ്റാൻഡ് കഴുകുകയാണ്. അയ്യോ മോനെ മേലെ നനയടാ. അപ്പൊ ഓനെ സഹായിക്കാന്ന് പറഞ്ഞിട്ടേ വെറുതെ മഴയത്ത് കളിക്കാനാണ്. അപ്പൊ എന്നാലും ഓനെ ഒരതി തരുന്നുണ്ട് കേട്ടോ. അപ്പൊ സ്റ്റാൻഡ്, പാത്രം വെക്കുന്ന സ്റ്റാൻഡ് ഞാൻ കഴുകിയിട്ട് കയറ്റിയിട്ടുണ്ട്. ആ മോനൂസ് അരുതി തന്നാട്ടോ ഈ സ്റ്റാൻഡ്, ഞാനും കൂടി അരുതിയിട്ടുണ്ട്. അപ്പൊ നല്ല നിറം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതാ പിന്നെ പാത്രങ്ങളൊക്കെ ആദ്യം തൊട്ട് മോറാന്ന് വിചാരിച്ചു. പിന്നെ അതാ ഒരുപാട് എന്താ പറയാ അട്ടക്കരി മാറാല അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളിവിടെ വിറക് അടുപ്പ് കത്തിക്കുന്നതിനെ കൊണ്ട് ഇവിടെ ആകെ ഭയങ്കര എന്താ പറയാ അട്ടക്കരിയാണ് കേട്ടോ. അപ്പൊ ഗൈസ് ഇതാ അതൊക്കെ തട്ടി ഞാൻ ആ ചുമരൊക്കെ ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ മാക്സിമം വൃത്തിയാക്കുക അത്രേ ഉള്ളൂ. ആ പിന്നെതാ ഇനി കാണുന്ന പാത്രങ്ങളൊക്കെ കഴുകി വൃത്തിയാക്കാനുള്ളതാണ്. പിന്നെ ഇവിടെയൊക്കെ വെള്ളം ഒഴിച്ച് കഴുകി വൃത്തിയാക്കണം. അപ്പൊ നമ്മൾ സ്റ്റാൻഡിൽ നിന്ന് മാറ്റിയ പാത്രങ്ങളൊക്കെ നമ്മുടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഒന്നുകൂടെയൊക്കെ കഴുകൂട്ടോ സ്റ്റാൻഡിലേക്ക് വെക്കാനാകുമ്പോൾ. പിന്നെ അകത്ത് ഇന്നലെ ഞാൻ കുറച്ച് നേരമൊക്കെ മാറാ തട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് ക്ലാസ്സിന് പോകാൻ നേരമായതുകൊണ്ട് ഫുള്ളാക്കാൻ പറ്റിയിട്ടില്ല. അപ്പൊ ഇന്നിപ്പോൾ അനു ലീവ് ഉള്ളതുകൊണ്ട് ഓളെ ഏൽപ്പിച്ചേക്കാണ്. ആ അപ്പൊ അങ്ങനെയൊക്കെയാണ്. അപ്പൊ നമ്മളതാണ് കേട്ടോ വേഗം ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയത്. ഇന്നത്തെ ഒരു ദിവസം കൂടിയുള്ളൂ, നാളെ ഒന്നാം തീയതിയാണ്. അപ്പൊ നാളെ അങ്ങോട്ട് പോവാ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അളുക്കുകളും കാര്യങ്ങളൊക്കെ അതിപ്പോ നാളത്തെ വീഡിയോസിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഈ സ്റ്റാൻഡൊക്കെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി നമ്മൾ അളുക്കുകളൊക്കെ വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പൊ ഒന്നാം തീയതിയോടനുബന്ധിച്ചിട്ടുള്ള ഒരുവിധം വൃത്തിയാക്കൽ പരിപാടികളൊക്കെ ഇവിടെ തീരുമാനമാവാണ്. അപ്പൊ പിന്നെ തുണി അലക്കാനുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ സോപ്പിൽ ഇട്ടിച്ചിട്ടുണ്ട്. അപ്പൊ പൊന്നൂസാ വീഴും. അവിടെ നല്ല പരിപാടിയാണ്. ഇങ്ങനത്തെ പണിയൊക്കെ കൊടുത്താൽ നല്ല ഇഷ്ടമാണ്. മഴയത്തുനിന്നോട് കയറേ ഇങ്ങോട്ട് എത്തുണ്ടെങ്കിൽ എന്നിട്ട് കുഞ്ഞാ. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഗായ്സ്. പിന്നെ അതാ ഈ സ്റ്റാൻഡ് ഒക്കെ മേലൊക്കെ ഒരുപാട് അട്ടക്കരിയും കാര്യങ്ങളൊക്കെ ഈ എന്താ വെച്ചാൽ നമ്മൾക്ക് പുക പോകാൻ സ്ഥലമില്ല. അപ്പൊ അതുകൊണ്ട് ആണ് അവിടെയൊക്കെ ആകെ ഈ ഒരു നിറം വരുന്നത് കേട്ടോ. അപ്പൊ അടുത്തുനിന്ന് പറഞ്ഞ പോലെ ഒന്നുണ്ട് പെയിന്റ് അടിച്ചിട്ടുള്ളൂ. അപ്പൊ പെട്ടെന്ന് നമുക്ക് എന്താ പറയുക ചുമരൊക്കെ അങ്ങോട്ട് കളർ മാറും കേട്ടോ. നമ്മൾ ഒന്നുമില്ല, പഴയൊരു തറവാടല്ലേ. അപ്പൊ അങ്ങനെയൊക്കെയാണ്. അപ്പൊ നമ്മള് നമ്മളെ കഴിവിന്റെ പരമാവധി നമ്മൾ വൃത്തിയാക്കുന്നുണ്ട്, അത്രയൊക്കെയാണ്. അപ്പൊ ഓക്കെ, ക്ലീൻ ആക്കലും കാര്യങ്ങളൊക്കെ ഏകദേശമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മുടെ സ്റ്റാൻഡൊക്കെ അത് നല്ല അടിപൊളിയായിട്ട് കഴുകിയിട്ടുണ്ട് കേട്ടോ. എന്താ നല്ല പിന്നെ തിളക്കം വെച്ചിട്ടുണ്ട് സ്റ്റാൻഡൊക്കെ.
പിന്നെ ദാ ഇത് കുറേ മുന്നേ ഇവിടെ ഞങ്ങളെല്ലാവരും കൂടിയൊക്കെ ഉണ്ടാകുമ്പോഴുള്ളൊരു സ്റ്റാൻഡാണ് കേട്ടോ. അത് പിന്നെ എന്താ പറയുക, ഓർമ്മക്കായിട്ട് ഞാൻ അവിടെ തന്നെ വെച്ചതാണ്, കേടെടുത്താതെ. ഏകദേശമൊക്കെ ഒരു വിധമായിട്ടുണ്ടത്, പറ്റ തുരുമ്പിച്ച് ഒരു വകയായിരുന്നു. പക്ഷെ എന്നാലും ഞാനത് അവിടെ മൂലയ്ക്ക് ഇന്നും കഴുകി വെച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെയാണ്. പിന്നെ ഇപ്പം എന്താ, പിന്നെ അകത്ത് ഇതാ കുറച്ച് പണിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ അനു ശരിയാക്കണുണ്ട്. കാര്യങ്ങളൊക്കെ ഏകദേശമൊക്കെ തീരുമാനമായിട്ടുണ്ട്. അപ്പം മോനൂസ് ഇതാ വിശന്ന് ചോറ് തിന്നൽ തുടങ്ങിയാണ് കേട്ടോ. ഇന്ന് ഞാൻ പിന്നെ രാവിലെ ഒന്ന് ചായക്കടി പൊറാട്ട ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് കുട്ടികൾക്ക് ലീവല്ലേ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പൊറാട്ട വാങ്ങിച്ചിട്ട് വന്നിരുന്നു. പിന്നെ ചിക്കൻ ഇവിടെ ഉണ്ടായിരുന്നു ഫ്രിഡ്ജിൽ, അപ്പോൾ അതെടുത്ത് കറി വെച്ചു. അപ്പോൾ അതാ മോനൂസ്, അപ്പോൾ ഞങ്ങൾ ഇനി ചോറിന് ഇപ്പോൾ ആ കറി തന്നെയാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ മോനൂസ് ചോറ് തന്നെയാണ്. ഓനൊന്ന് സ്റ്റാൻഡൊക്കെ കഴുകി സഹായിക്കാനൊക്കെ കൂടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒക്കെ ആകെ ക്ഷീണിച്ചിരിക്കണു കുഞ്ഞാവേ. പിന്നെ തിരുമ്പാനുള്ളതൊക്കെ തിരുമ്പി ഞാനിതാ ഒക്കെ മഴ ഒക്കെ അയലുമ്പിലിട്ടതായിരുന്നു. പിന്നെ മഴ വീണ്ടും പെയ്തു. ഇന്ന് മഴ നിൽക്കാത്ത കോലാണ്. അപ്പോൾ പുറത്തേക്ക് ഇടുന്നത് ബുദ്ധിയല്ല എനിക്ക് തോന്നി. അപ്പോൾ പിന്നെ വീണ്ടും ഞാനിതാ ഒക്കെ എടുത്തുകാണ്ട് തിണ്ടുമ്പിൽ നിരത്തി വെച്ചിട്ടുണ്ട്. ഇതാ ഇപ്പുറത്തും ഉണ്ട്. ഇനി ഇതൊക്കെ അകത്തൊക്കെ ഒരുപാട് തുണികളുണ്ട്. അപ്പോൾ അതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇട്ടിട്ട് ഉണങ്ങിയതും ഉണങ്ങാത്തതൊക്കെ ഉണ്ട്. എന്നിട്ട് വേണം ഇനി ഇതൊക്കെ അകത്തേക്ക് ഇടാനുള്ള അയലുമ്മലൊക്കെ തോരിടണം. ഇന്ന് കുട്ടികൾക്ക് ഇത് മഴ കാരണം തന്നെയാണ് ഇപ്പൊ ഇന്ന് ലീവായിട്ടുള്ളത്. ഇനിയിപ്പോൾ നാളെ ലീവാണെന്ന് പറയുന്നുണ്ട് മുഹറം പത്തിന്റെ. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഗൈസ് ഇന്നത്തെ പരിപാടികളും കാര്യങ്ങളും. അപ്പൊ ഇനി ഉച്ചയ്ക്ക് ഇത് ഞാൻ എനിക്കും അനുവിനൊക്കെ എന്താണ് ചോറിനൊരു ചമ്മന്തി അരയ്ക്കണം. അപ്പോൾ ചമ്മന്തിക്ക് വേണ്ടിയിട്ട് ഞാൻ മരത്തുമ്മൽ ചീനമുളകുണ്ടോ പോയി നോക്കട്ടെ. ഞങ്ങളെ ഭക്ഷണം കഴിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ അതാ കൊലായിൽ ഇങ്ങനെ വന്നിരിക്കുകയാണ്. ആ അപ്പോൾ അതാ മഴ ഉഷാറായിട്ടുണ്ട്. മോനൂസ് അതാ മഴയത്ത് കളിക്കുകയാണ്. അവൻ്റെ ചെരുപ്പ് കഴുകണം. അതാ മേത്തേക്ക് വെള്ളം മോനൂസേ. ആ വാട്ടർ പ്രൂഫ് ആ കുന്താണ്. അപ്പൊ അതാണ്. അപ്പൊ ഇന്നത്തെ പരിപാടിയും കാര്യങ്ങളൊക്കെ അത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. നമ്മുടെ കർക്കിടക മാസത്തിലെ വൃത്തിയാക്കലൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ആ അപ്പം ഇനി നാളെ ഒന്നാം തീയതിയാണ്. നാളെ നമുക്ക് അമ്പലത്തിലൊക്കെ പോകണം. അങ്ങനെയൊക്കെയാണ്. പിന്നെ കർക്കിടക കഞ്ഞി വെക്കണം. അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ വേറെ തന്നെ ചെയ്യുന്നുണ്ട്. അപ്പം എൻ്റെ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. വീണ്ടും മറ്റൊരു വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. ഓക്കേ.